Welcome back to our channel Emi and Me. ഞാനേ രാവിലെ ആയിട്ട് ഇന്ന് ഓണമൊക്കെ അല്ലേ, അപ്പം നമ്മൾ അടുത്ത വീട്ടിൽ നണ്ണേച്ചിൻ്റെ വീട് അവിടെ പോയി ഒന്ന് ഓണപ്പൂവൊക്കെ ഇട്ടോ ഇട്ടത് കണ്ട് മക്കളെ ഒന്ന് ഹാപ്പി ആക്കിയിട്ട് വരട്ടാം.
രാവിലെ ആയോക്കുമ്പം തന്നെ പിള്ളേർ മീൻപിടുത്തവും തുമ്പിനെ പിടിക്കലൊക്കെ ആയിട്ട് പഴയ ഓർമ്മകളൊക്കെ ആയി നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത വീട്ടിൽ നന്നേച്ചിൻ്റെ വീട്ടിൽ പോയി. അവിടെ ആണെങ്കിൽ നല്ല രസം, പൂക്കളിടാനും മത്സരത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് അവർ. അപ്പോൾ എങ്ങനെയൊക്കെ കറക്റ്റാക്കണം, പെന്നെടുത്തിട്ടും നൂലെടുത്തിട്ടും ഒക്കെ വൃത്തമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ബൈച്ചോട്ടൻ നല്ല രീതിയിൽ തന്നെ പൂവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പഴയ ഓർമ്മകളെല്ലാം ആ സമയത്ത് നല്ലോണം വന്ന്. ഇബൂട്ടിയാണെങ്കിൽ ഫസ്റ്റിലേ ആദ്യമായിട്ട് കാണല്ലേ ഈ ഓണപ്പൂവിടുന്നതൊക്കെ, അതുകൊണ്ട് അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മളെ വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് പിള്ളേർ. എല്ലാവരും ചെറിയ ചെറിയ മക്കളാണ്, ഒന്നും രണ്ടും വയസ്സിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ഇബു, എമി, ഐസി ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും കളീൻ്റെ തെര തിരക്കിലാണ്. ഞാനാണെങ്കിൽ നോ നബിദിനത്തിൻ്റെ ചോറ് രാവിലെ തന്നെ അങ്ങ് തട്ടി നമ്മൾ വീണ്ടും ഓണസദ്യ കഴിക്കാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. പിള്ളേർ ഡ്രസ്സിലൊക്കെ ചളിയാക്കുന്നതുകൊണ്ട് ഒന്ന് ഫോണൊക്കെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരുങ്ങി ഒരുങ്ങി ഇറങ്ങുകയാണ്. ഫെബിത്ത് ഒരുങ്ങാൻ കുറച്ച് സമയം പിടിക്കും, അതുകൊണ്ട് തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിലിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് സത്തുക്കിയും പിന്നെ മൂത്ത ഇത്താത്തൻ്റെ മോന് ഫറുവും മാത്രമേ ഇല്ലാണ്ടുള്ളൂ. പിന്നെ അതിന് പകരം നമ്മളെ മാമൻ്റെ മോന് ഫർദിയും വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മളെല്ലാവരും കൂടിച്ചേരുന്നത് എപ്പോഴെങ്കിലൊക്കെയാണ്. മൂത്ത ഇത്താത്ത ദുബായിലും ഞാനും തൃശ്ശൂരും പിന്നെ രണ്ടാമത്തെ ഇത്താത്ത തിരുവനന്തപുരത്തൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഓരോരോ സ്ഥലത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തുചേരൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. അങ്ങനെ നമ്മൾ ലാഫെയറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തലശ്ശേരി ലാഫെയർ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് നമ്മൾ ലഞ്ച് നമ്മുടെ സദ്യ പറഞ്ഞിട്ടുള്ളത്. രണ്ട് വണ്ടിയിലായിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഓണസദ്യ എന്ന് പറയുമ്പോൾ നാനൂറ്റി എഴുപത് രൂപയാണ് വൺ പേഴ്സണിന് അവിടെ ഓണസദ്യ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയപ്പോഴത്തേക്ക് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ആ ലാഫെയറിൻ്റെ ഉള്ളിലൊക്കെ. ഞാൻ മുന്നേ വന്നിട്ടുണ്ട്, പക്ഷേ എന്നാലും ഇപ്പോൾ കുറേ നാളായി വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു അതിൻ്റെ ഉള്ളിലും ഇതൊക്കെ. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അവർ തന്നെ മൂന്ന് ടേബിൾ ഒരുമിച്ച് ഇട്ടിട്ട് അത് അറേഞ്ച് ചെയ്ത് തന്നു. അതുകൊണ്ട് കുറച്ച് സമയം പിടിച്ചു, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കുറേ കാര്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് അങ്ങനെ ഫെബിത്തിയും കുഞ്ഞളിയാണിത്. അപ്പോൾ അവർ രണ്ടാളും ഫോട്ടോന് വേണ്ടി പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫെബിത്ത എന്ന് പറയുമ്പോൾ എൻ്റെ രണ്ടാമത്തെ സിസ്റ്ററാണ്. മൂപ്പര അധികം എല്ലാവർക്കും അറിയുമായിരിക്കും, മാധ്യമപ്രവർത്തകയാണ്. അങ്ങനെ നമ്മളെ സദ്യ വന്നിട്ടുണ്ട്. സദ്യ കണ്ടപ്പം തന്നെ വായിൽ വെള്ളം ഊറാണ്. അപ്പോൾ ഞാനും കുഞ്ഞിളയും ഫർദിയും നല്ല പോലെ തിന്ന്. മറ്റുള്ളവർക്കൊക്കെ സദ്യ വലിയ ഇഷ്ടമില്ല, എന്നാലും അതിൻ്റെ ഒരു ഇതുകൊണ്ട് കഴിച്ചു, അത്രമാത്രം. വലിയ ഇഷ്ടമല്ല അവർക്കൊന്നും. നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ നല്ല പോലെ കഴിച്ചു. ഉപ്പും വാഴയിലയും കൂട്ടി മുപ്പത് തരം വിഭവങ്ങളാണ് ഉള്ളത്. പിന്നെ കുറച്ച് സമയം മൂവി ടൈമാണ്. അപ്പോൾ ലോക ഫിലിം കണ്ടു, എല്ലാവരും കണ്ടു കേട്ടാ പോയിട്ട്. നല്ല അടിപൊളി ഫിലിമാണ്. അതിൻ്റെ കാര്യങ്ങളും കഥകളൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നത്തെ ഈ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ചിട്ട് നല്ല സന്തോഷത്തിൽ കാര്യങ്ങളും വർത്തമാനങ്ങളൊക്കെ ആയി അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ മക്കളും നമ്മളും ഒക്കെ എൻജോയ് ചെയ്തൊരു ദിവസമാണിന്ന്. സന്തോഷമുള്ളൊരു ഫാമിലി എന്ന് പറയുമ്പോൾ പടച്ചോൻ്റെ ഒരു ബ്ലെസ്സിങ് തന്നെയാണല്ലേ, മാഷാ അല്ലാ. എല്ലാവർക്കും ഇതുപോലെ നല്ല സന്തോഷത്തോടെ ഇരിക്കാനും ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യാനും പറ്റട്ടെ. പടച്ചോൻ അതിനെ അനുഗ്രഹിക്കട്ടെ. ഓക്കെ, എന്നാൽ ഫുഡൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആവണം, ഇനി കുളിക്കണം, മാറ്റണം, കിടക്കണം. അപ്പോൾ ബൈ ബൈ.